പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെയും കൂട്ടിക്കൊണ്ടുള്ള പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് കൃഷ് പോയതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. എന്നാൽ ഇതേ സമയം തിരികെ വീട്ടിലെത്തുന്ന തൻ്റെ അമ്മയോട് കൺമണിയുടെ ഭാഗത്ത് ശരികളുണ്ട്, അതുകൊണ്ടാണ് കൺമണിക്ക് ഇപ്പോൾ അമ്മയുടെ ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും അവൾക്കതിന് സാധിക്കുകയില്ലായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നു. ഇത് കേൾക്കുന്ന സുമിത്ര, നീ പറഞ്ഞത് ശരിയാണടി, നീ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അമ്മ തോറ്റുപോയിരിക്കുന്നു, കൺമണി വിജയിച്ചു. എന്തായാലും അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഇനി ഞാനും കരുതിയിരുന്നില്ല എന്നതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് പുതിയ എന്തോ പ്ലാനുമായിട്ടാണല്ലോ അമ്മ മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ അവളുടെ മുന്നിൽ. എന്തായിരിക്കും ആ ചതി? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അവളവിടെ നിൽക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. ഇപ്പോൾ ലാലി ചെന്ന് കണ്ടിരിക്കുകയാണ് സാഗറിന്റെ ഭാര്യയെ. ഇതേ തുടർന്ന് സത്യങ്ങൾ പറയാനാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് വ്യക്തമാക്കുന്ന ലാലി, ഞാൻ കുറെ രഹസ്യങ്ങൾ ഇതുവരെ മറച്ചു വയ്ക്കുകയായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ആ രഹസ്യം എന്ന ചോദ്യം ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. അതായത് നിങ്ങളുടെ ആദ്യ മകൻ കൃഷിന്റെ മുന്നിൽ ജനിച്ച ആ മകനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന അവർ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? മരിച്ചുപോയ എൻ്റെ കുഞ്ഞിനെ പറ്റി എന്താണ് നിനക്കറിയുക? മരിച്ചുപോയതോ നിങ്ങളുടെ മകനോ? നിങ്ങളുടെ മകൻ മരിച്ചിട്ടില്ല, ആ കുട്ടി ഇവിടെ തന്നെ ഉണ്ട് എന്നതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ, കാര്യങ്ങൾ പറയൂ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ലാലി. നിങ്ങളുടെ ആദ്യ മകൻ മറ്റാരുമല്ല, അത് ബലരാമനാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എന്ത്, ബലരാമനോ? അതെങ്ങനെ സംഭവിക്കും? നിങ്ങൾ പറയുന്നത് സത്യം തന്നെയാണോ? അതെ, എന്നെ വിശ്വസിക്കണം. ആ സുമിത്ര അവർ നിങ്ങളുടെ മകനെ തട്ടിയെടുത്ത് കൊണ്ടുപോയതാണ്. ഈ സത്യങ്ങൾ എനിക്കറിയാമായിരുന്നു. പക്ഷേ സുമിത്ര എന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് ആ സത്യങ്ങൾ പുറത്തു പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നത്. ഞാൻ ഒരുപാട് തവണ അതിന് ശ്രമിച്ചപ്പോൾ എൻ്റെ ജീവന് തന്നെ ഭീഷണിയായിരുന്നു കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാനും ഭയന്നു പോയത്. ഒരിക്കലും ഞാൻ നിങ്ങളെ ഉപദ്രവിക്കണം എന്ന് കരുതിയല്ല ഈ കാര്യം പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കിപ്പോൾ തന്നെ ബലരാമനെ കാണണം. ബലരാമൻ എൻ്റെ മകനാണ് എന്നുള്ള സത്യം അറിഞ്ഞതിൽ പിന്നെ എനിക്കവനെ കാണണമെന്നുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ. നീ വിഷമിക്കാതിരിക്കൂ, നമുക്കൊരു തീരുമാനം ഈ കാര്യത്തിൽ ഉണ്ടാക്കാം. വെറുതെ എടുത്തു ചാടല്ലേ എന്ന് സാഗർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ എങ്ങനെയാണ് ഇനിയും കാത്തിരിക്കുക? എത്ര വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ് ഇതെന്ന് നമുക്ക് അറിയാവുന്നതല്ലേ? നമ്മളുടെ മകനെ ഒരു നോക്ക് കാണണ്ടേ? അവൻ ഇപ്പോൾ എവിടെയാണ്? ഇതോടെയാണ് അവൻ ഇപ്പോൾ ജയിലിലാണ് എന്നുള്ള കാര്യം സാഗറും മനസ്സിലാക്കുന്നത്. ഇതോടെ ജയിലിൽ പോയി അവനെ കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ബലരാമന്റെ അച്ഛനായ സാഗർ. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കൃഷും കൺമണിയും മുന്നിലേക്ക് വരുന്നത്. ഇത് കണ്ട് ഞെട്ടിപ്പോകുന്ന സാഗർ കൺമണി തിരിച്ചു വന്നോ എന്ന് ചോദിക്കുകയാണ്. കൺമണിയുടെ ഈ തിരിച്ചുവരവ് ഞങ്ങളും ആഗ്രഹിച്ചത് തന്നെയാണ്. മാത്രവുമല്ല കൺമണി, നിന്നെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്? സത്യങ്ങൾ എല്ലാവർക്കും അറിഞ്ഞേ മതിയാകൂ. ഇതോടെ കൺമണി പറയുകയാണ്, ബലരാമനാണ് ഇതിനെ പിന്നിൽ കളിച്ചത്. കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ബലരാമന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നറിയാതെ സാഗറാകെ പകച്ചുപോയിരിക്കുകയാണ്. തന്റെ മകന് നേരെ വീണ്ടും തിരിയണമോ എന്ന ചോദ്യം ബാക്കിയായി നിൽക്കുമ്പോഴാണ് ബലരാമനെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള ആവശ്യമുന്നയിച്ചുകൊണ്ട് രണ്ടാമത്തെ മകൻ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് ആ കുടുംബം. Do like, share and subscribe.